തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മനോരമ ചാനലിൽ ഡിവൈഎഫ്ഐ നേതാവ് PM ആർഷോയും BJP Palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും തമ്മിലടിച്ചത് വലിയ വാർത്താ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. ഒരു ചാനൽ ചർച്ച എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയാണ്. എന്നിട്ടും എല്ലാം മറന്ന് ഒരു നിമിഷം നേതാക്കൾ പഴയ തറ പരിപാടിയിലേക്ക് വഴിമാറുകയായിരുന്നു. അടിക്ക് തുടക്കമിട്ടത് പ്രശാന്ത് ശിവനാണെങ്കിലും ആർഷോയും അത്ര പാവമൊന്നും അല്ല എന്ന് നമുക്കറിയാം. പരീക്ഷാ കോപ്പിയടി വിവാദവും SFI നേതാവിനെ അപമാനിച്ചതടക്കം നിരവധി കേസുകളിൽ ഈ നേതാവും പ്രതിയാണ്. ഭാവി കാലത്ത് കേരളത്തെ രണ്ട് പാർട്ടികളെ നയിക്കേണ്ടവരാണല്ലോ ഇത് എന്ന് ഓർക്കുമ്പോൾ അറിയാതെ നമ്മൾ തന്നെ മൂക്കത്ത് വിരൽ വെക്കും. കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ ചാനൽ പൊതു ചർച്ചയൊന്നും അല്ല കഴിഞ്ഞ ദിവസം നടന്നത്. നേരത്തെയും ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. അന്ന് പല തലമുതിർന്ന നേതാക്കളും പരസ്പരം തർക്കിച്ചിട്ടുണ്ട്. എന്നാൽ അവർ പരസ്പരം ബഹുമാനം പുലർത്തിയിരുന്നു. ചാനലിന്റെ നാല് ചുവരുകൾക്കപ്പുറം ഇന്നും അവർ തമ്മിൽ മികച്ച ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ചാനലിന് പുറത്തും ഈ നേതാക്കൾ പരസ്പരം കൊലവിളി നടത്തുകയാണ് എന്നതാണ് വാസ്തവം. പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ച മനോരമ ന്യൂസിന്റെ വോട്ട് കവലയിൽ വെച്ചാണ് ഇരു നേതാക്കളും പരസ്പരം കൊമ്പ് കോർത്തത്. പിന്നാലെ CPM BJP പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായി. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവനും PM ആർഷോയും തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. CPM Palakkad നഗരസഭയിൽ 10 സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന് പ്രശാന്ത് ശിവന്റെ വെല്ലുവിളിയാണ് ബഹളത്തിന് തുടക്കമിട്ടത്. പ്രശാന്ത് ശിവൻ മോശമായ പദപ്രയോഗം നടത്തിയെന്നാരോപിച്ച് CPM പ്രവർത്തകർ എഴുന്നേറ്റതോടെ BJP പ്രവർത്തകർ സംഘടിച്ചെത്തി. ഇതിനിടെ നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ പ്രതികരണം ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ തമ്മിലടിച്ചോ, പാലക്കാട് കോൺഗ്രസ് കളം പിടിക്കുമെന്ന് ഇനിയും അറിയാത്ത മണ്ടന്മാരാണ് ഇവരെന്നും സന്ദീപ് പറയുന്നുണ്ട്. പാലക്കാട് നഗരത്തിലെ വിവിധ മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം വിയറ്റ്നാം കോളനി സിനിമയിലേതിന് തുല്യമാണെന്നും സന്ദീപ് ട്രോളുന്നുണ്ട്. വടക്കന്തറ കാര്യാലയത്തിലിരുന്ന് കണ്ണൻ സ്രാങ്കും വട്ടപ്പള്ളിയും റാവുത്തരുമൊക്കെ പറയുന്നത് അനുസരിക്കാൻ വിധിക്കപ്പെട്ട, ജനാധിപത്യ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുമ്പോഴും ഭയം മൂലം മൗനം പാലിക്കാൻ മാത്രം കഴിയുന്ന കുറെ കഥയില്ലാതായി പോയ പാവങ്ങളുടെ പാലക്കാടാണിതെന്നും പാലക്കാടിനെ ഗുണ്ടകളിൽ നിന്ന് മോചനം വേണമെന്നും സന്ദീപ് പറയുന്നുണ്ട്. കൊലക്കേസ് പ്രതിയെ ജില്ലാ പ്രസിഡന്റാക്കാനും ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കാനും ലജ്ജയില്ലാത്ത BJPയുടെ ധൈര്യം തിരുവായ്ക്ക് എതിർവായില്ലാതെ കഴിയുന്ന മുത്താന്തറയിലെയും വടക്കന്തറയിലുമൊക്കെ പാവപ്പെട്ട ജനങ്ങളാണ്. തങ്ങളെ ഒരു കാലത്തും ആ പാവങ്ങൾ എതിർക്കില്ല, എതിർക്കാൻ ധൈര്യം കാണിക്കില്ല എന്ന അഹങ്കാരമാണ് പാലക്കാട്ടെ BJPയെ നയിക്കുന്നത്. 10 വർഷം അധികാരത്തിൽ ഇരുന്നിട്ടും ദശാബ്ദങ്ങളായി തുടർച്ചയായി ഏകപക്ഷീയമായി ജയിക്കുന്ന വാർഡുകളിൽ വികസനം എത്തിക്കാൻ BJP ശ്രമിച്ചിട്ടേയില്ല എന്നും സന്ദീപ് പറയുന്നുണ്ട്. നല്ല റോഡുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും മറ്റു മേഖലകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മുത്താന്തറയിലും വടക്കന്തറയിലും ഇല്ല. അവിടങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ക്രിയാത്മകമായ ഒരു നടപടിയും BJP നാളിതുവരെ ചെയ്തിട്ടില്ല. ബാല്യം തൊട്ട് കാണുന്ന RSS ശാഖ, അവിടെ നിന്ന് പഠിക്കുന്ന അടിമത്ത മനോഭാവം നിറഞ്ഞ അനുസരണ, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം രൂപപ്പെട്ടത് അങ്ങനെയാണ് എന്നും സന്ദീപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോടെ പ്രതീക്ഷയുടെ ചില നാമ്പുകൾ അവിടങ്ങളിൽ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ യുവതി യുവാക്കളും സ്ത്രീകളും തങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കുകയും കോടികൾ സമ്പാദിച്ചു കൂട്ടുകയും ചെയ്യുന്ന BJP mafia നേതൃത്വത്തെ തിരിച്ചറിയാനും ചോദ്യം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം വാസ്തവമാണെന്ന് തിരിച്ചറിയുമ്പോഴും പരസ്പരം കൊമ്പ് കോർക്കുന്ന BJP CPM നേതാക്കളെ കണക്കിന് പരിഹസിക്കുന്നുണ്ട് സന്ദീപ് വാര്യർ.